ഞാങ്ങാട്ടിരി ഭഗവതിക്ഷേത്രത്തിലും പട്ടാമ്പി പടിഞ്ഞാറേമഠം ശ്രീഗുരുവായൂരപ്പൻ ക്ഷേത്രത്തിലും ഗജപൂജയും ആനയൂട്ടും. പട്ടാമ്പി ഞാങ്ങാട്ടിരി ഭഗവതിക്ഷേത്രത്തിൽ ഗജപൂജയും ആനയൂട്ടും നടന്നു. ആറ് ഗജകേസരികൾ ആനയൂട്ടിൽ പങ്കെടുത്തു. ക്ഷേത്രം തന്ത്രിമാരുടെ മുഖ്യകാർമ്മികത്വത്തിലായിരുന്നു ചടങ്ങുകൾ. ഇവിടെ അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമത്തോടെ ചടങ്ങുകളാരംഭിച്ചു. കൊടുമൺ ശിവന്റെ പ്രത്യക്ഷ ഗണപതിയായി സങ്കൽപ്പിച്ചായിരുന്നു ഗജപൂജ. പുതുശ്ശേരി ഗോപാലകൃഷ്ണൻ, അമ്പാടി മാധവൻകുട്ടി, തുളവുള്ളൂർ കൊച്ചുഗണേശൻ, മനിശ്ശേരി കൊച്ചയ്യപ്പൻ, പട്ടാമ്പി ഉമാദേവി തുടങ്ങിയ ആനകളാണ് ആനയൂട്ടിനെത്തിയത്. Malabar Devaswom Board commissioner C T Bija, assistant commissioner K K Pramod തുടങ്ങിയവരും സന്നിഹിതരായിരുന്നു. പട്ടാമ്പി പടിഞ്ഞാറേമഠം ശ്രീഗുരുവായൂരപ്പൻ ക്ഷേത്രത്തിലും ഗജപൂജയും ആനയൂട്ടും മറ്റു വിശേഷാൽ പൂജകളും നടന്നു. ക്ഷേത്രം തന്ത്രിമാർ മുഖ്യകാർമ്മികത്വം വഹിച്ചു. മൂന്ന് ആനകളാണ് ആനയൂട്ടിലും ഗജപൂജയിലും പങ്കെടുത്തത്. Muhammad Muhsin M L A ആദ്യ ഉരുള നൽകി. നഗരസഭാ ചെയർപേഴ്സൺ ഒ ലക്ഷ്മിക്കുട്ടി, ദേവസ്വം ബോർഡ് ഭാരവാഹികളും പങ്കെടുത്തു.
പെണ്ണു കൊതിക്കും പെണ്ണിനെ കൊതിപ്പിക്കുന്ന കനക കടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം Manukkas Gold and Diamonds, Manukkas Tower railway ഓവർബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.